നമ്മൾ ഓൺലൈനിൽ വാങ്ങിയിട്ടുള്ള കുറച്ച് വെർബീനയുടെ കട്ടിങ്ങിൻ്റെ unboxing വീഡിയോ ആണ് ദാ ഇത്. തൃശ്ശൂരിൽ നിന്നാണ് കേട്ടോ നമുക്ക് പ്ലാന്റുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് അങ്ങോട്ട് കൊടുക്കുക, ഇങ്ങോട്ട് വാങ്ങുക, ആ ഒരു പോളിസിയിൽ നമ്മൾ വാങ്ങിയിട്ടുള്ള കുറച്ച് കട്ടിങ്ങുകളാണ് കേട്ടോ ദാ ഇത്. ഇത് വെർബീനയുടെ ഒരു ആറേഴ് കളറ് നമുക്ക് ഇപ്പോൾ ഉണ്ട്. എൻ്റെ കയ്യിലല്ല കേട്ടോ ദാ ഈ കട്ടിങ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏത് കട്ടിങ് ആണെങ്കിലും ദാ ഇതുപോലെ വാഴയിലയിൽ പൊതിഞ്ഞിട്ട് അയക്കുമ്പോൾ നല്ല ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ തലേ ദിവസം അയച്ചു, പിറ്റേ ദിവസം ദാ കട്ടിങ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കട്ടിങ്ങും നല്ല ഫ്രഷാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ വെർബീനയുടെ കട്ടിങ് തന്നെ ഓൾറെഡി വേരുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് വെർബീനയുടെ കട്ടിങ്ങുകൾ ഞാൻ ദാ ഇതുപോലെ നമ്മുടെ കമ്പോസ്റ്റ് ചകിരിച്ചോറിൽ കുത്തി വെച്ചാണ് ദാ നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. വെറുതെ കുത്തി വെച്ചോളൂ, രണ്ടും മൂന്നും ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ നിറഞ്ഞ് വേര് പിടിക്കും. അതുപോലെ നമ്മൾ റൂട്ട് പിടിപ്പിച്ച ഒരു റോസിൻ്റെ കട്ടിങ്ങാണ് ദാ ഇത്. ഇത് കുറേ നാളായിട്ട് ഇതിൻ്റെ അകത്ത് നിൽക്കുന്നു. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് നമ്മളിതാ ഈ ഒരു പോട്ടിലേക്കാണ് നടാൻ വേണ്ടി പോകുന്നത്. പോട്ടി മിക്സ് വേറെ ഒന്നുമല്ല, നമ്മുടെ കമ്പോസ്റ്റ് ചകിരിച്ചോറാണ് കേട്ടോ. അപ്പോൾ കട്ടിങ് നമ്മൾ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് ഒന്ന് ഫ്രഷാക്കി, എന്നിട്ട് ഇതാ ഇതുപോലെ എല്ലാ കട്ടിങ്ങും ഇതാ ഇതുപോലെ ഫുള്ളൊന്ന് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് സൺലൈറ്റ് കിട്ടും, എന്നാൽ വലിയ മഴയൊന്നും അടിക്കില്ലാത്തൊരു ഏരിയയിലേക്ക് നമ്മളിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായാൽ കൂടെ കൂടാൻ ആരും മറക്കല്ലേ കേട്ടോ.